കോഴിക്കോട് നീലേശ്വരം ശിവക്ഷേത്രത്തിൽ ഭക്തർ സമർപ്പിച്ച സ്വർണത്താലി അടക്കമുള്ളവ മുക്കാക്കി മാറ്റിയെന്ന ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെ ക്ഷേത്രത്തിൽ പരിശോധന നടത്തി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ. Devaswom Board executive officer, assistant commissioner Girish Kumar, verification officer എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുക്കം നീലേശ്വരം ശിവക്ഷേത്രത്തിൽ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണത്തിൽ കുറവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കാണിക്കയായി സമർപ്പിച്ച സ്വർണത്താലികൾക്ക് പകരം മുക്കുപണ്ടമാണുള്ളതെന്ന് നേരത്തെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. Devaswom Board executive officer Muraleedharan, assistant commissioner Girish Kumar, verification officer Rahul എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന. മുൻ ഭരണസമിതി അംഗങ്ങളെ വിളിച്ചു വരുത്തിയാണ് പരിശോധന നടത്തിയത്. മുൻ ഭരണസമിതിയെ സാമ്പത്തിക തിരിമറിയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പിരിച്ചുവിട്ടിരുന്നു. ഇക്കഴിഞ്ഞ 4-ാം തീയതി ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുരളീധരൻ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ 45 സ്വർണ്ണാഭരണങ്ങളുള്ളതിൽ 8 എണ്ണം മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. തുടർന്നാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെത്തി ഇന്ന് പരിശോധന നടത്തിയത്. പരിശോധനയിൽ നഷ്ടമായ സ്വർണങ്ങളിൽ ചിലത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തിരിമറി നടത്തിയ വിവരം പുറത്തുവന്നതിനെ തുടർന്ന് എടുത്ത സ്വർണം തിരിച്ചു വെച്ചതാകാമെന്നാണ് ഭക്തർ പറയുന്നത്. എന്നാൽ ആരാണ് സ്വർണത്തിൽ തിരിമറി നടത്തിയതെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നാണ് ഭക്തജനങ്ങളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.